കോയമ്പത്തൂരിൽ കാർ സ്ഫോടനത്തിന് പിന്നിൽ ചാവേർ ആക്രമണമാണെന്ന് സൂചന. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ജമേഷ മുബിന്റെ വീട്ടിൽ നിന്നും സ്ഫോടക ശേഖരം പിടികൂടി. അതേസമയം സ്ഫോടനം ഇസ്ലാമിക സ്റ്റേറ്റുമായി ബന്ധമുള്ള ഭീകരാക്രമണമാണെന്നും സർക്കാർ സംഭവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ മറച്ചുവെക്കുകയാണെന്നും ബി ജെ പി ആരോപിച്ചു.
ഞായറാഴ്ച പുലർച്ചെയാണ് നഗരത്തിലെ പ്രധാന ക്ഷേത്രത്തിന് അടുത്തുള്ള ടൗൺ ഹാളിന് സമീപം കാർ സ്ഫോടനം നടന്നത്. കാറിലുണ്ടായിരുന്ന പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. കാർ ഓടിച്ചിരുന്ന ഉക്കടം സ്വദേശിയും എഞ്ചിനീയറിംഗ് ബിരുദധാരിയുമായ ജമേഷ മുബി സ്ഫോടനത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ I S ബന്ധം സംശയിച്ച് എൻ ഐ എ ഇയാളെ ചോദ്യം ചെയ്തിരുന്നു. സ്ഫോടനത്തെ തുടർന്ന് ജമേഷ മുബിന്റെ വീട്ടിൽ നടന്ന പരിശോധനയിൽ സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നതിനുള്ള പൊട്ടാസ്യം നൈട്രേറ്റ്, അലുമിനിയം, സൾഫർ തുടങ്ങിയ രാസവസ്തുക്കളും പിടിച്ചെടുത്തിരുന്നു. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ മാരുതി കാർ രണ്ടായി തകർന്നു. തകർന്ന കാറിൽ നിന്ന് പൊട്ടാത്ത മറ്റൊരു L P G cylinder, steel ബോളുകൾ, അലുമിനിയം, ഇരുമ്പ് എന്നിവയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അതേസമയം സ്ഫോടനം അപകടമല്ലെന്നും ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ഭീകരരുടെ ആസൂത്രിതമായ ആക്രമണമാണെന്നും ബി ജെ പി തമിഴ്നാട് അധ്യക്ഷൻ കെ അണ്ണാമലൈ ആരോപിച്ചു. തമിഴ്നാട്ടിലെ ഡി എം കെ നേതൃത്വത്തിലുള്ള സർക്കാർ സംഭവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ മറച്ചുവെക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തെ തുടർന്ന് കോയമ്പത്തൂരിൽ സുരക്ഷ ശക്തമാക്കി. നഗരത്തിലേക്ക് പ്രവേശിക്കുന്ന വാഹനങ്ങളിലടക്കം പരിശോധന നടത്തുന്നുണ്ട്. സ്ഫോടനം നടന്ന സ്ഥലത്തേക്ക് മാധ്യമപ്രവർത്തകരെ അടക്കം പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ല. കോട്ടായി സംഗമേശ്വർ ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ റോഡുകളും സീൽ ചെയ്തു. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനും പ്രദേശത്തേക്ക് പുറത്തുനിന്നുള്ളവർ പ്രവേശിക്കുന്നത് തടയാനും വൻ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചിട്ടുണ്ട്. കേസ് അന്വേഷിക്കാൻ ആറ് സംഘങ്ങളെ രൂപീകരിച്ചിട്ടുണ്ടെന്ന് Coimbatore city police commissioner V Balakrishnan പറഞ്ഞു. Shekinah News, Coimbatore.